നല്ല ഉറക്കം നല്ല ആഹാരം നല്ല സുന്ദരികളായ നേഴ്സുമാർ ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായി കളയോ എന്നും കുന്നു നിന്റെ കൂടുതലുള്ള താമസനേക്കാ ഭേദ നീ അവിടെ പോയി കിടക്കരുന്ന് എവനയുടെ അമ്മച്ചയെ കാണാൻ പോയിരുന്നു ഓ പിന്നെ അവിടെ പോയി കാശ് മേടിച്ചല്ലേ ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ ഒന്നും വാങ്ങില്ലേ നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനൊന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു അത്ര തന്നെ ഓ നീയൊക്കെ കൂടി എന്റെ വില കളി എന്നാ ഫ്രൂട്ട്സ് അവിടെ സോറി നിനക്ക് വേണമായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ച എടുത്ത് പോയി കുറച്ച് രൂപ വാങ്ങിച്ചോണ്ടിപ്പം അതെ ഇത് പ്രശാന്ത് അത് വേറെ ഇതെന്ത് പറ്റി അയ്യോ എത്ര നല്ല നടനായിരുന്നു പേരും കൂടി മറന്നുപോയി ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കൊഴിച്ച് സംഭവിച്ചതായിരിക്കല്ലേ എന്നെ ഓർക്കുന്നുണ്ടോ അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൽപ്രേഷൻ കണ്ടിട്ട് ഗ്രീൻ റൂമിൽ ഒന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് ഞാൻ അയ്യോ ശില്പിയൊന്നുമല്ല ഞാനും ഒരു കലാകാരനാണ് നാടകാസ്വാദക കലാകാരന്മാരെ വെച്ചാൽ എനിക്ക് ജീവനാണ് മാറ്റി തരും മാറ്റും ഇവിടത്തെ തോന്നുന്നു അതെ ഞാൻ എന്റെ വീട് വരെ സേഫ് അല്ലേ പേടിക്കാൻ ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം നമ്മൾ അറിയാതെ അവർ അവരെന്ന് വിഷമിക്കുന്നുണ്ടാവും വീട്ടിൽ പോയി പറഞ്ഞു അതെ ഇതിനകത്ത് ഇന്ന് ബോർഡടിക്കാണെങ്കിൽ അമരത്തിലെ മമ്മൂട്ടിയുടെയും ഭരതത്തിലെ മോഡല മെമിക്രി എന്റെ മക പരൂഷ വളക്കൂന്ന് പറഞ്ഞിട്ട് എന്തോ ആയി അമ്മേ നോക്കിയേ ആയിട്ട് സൗന്ദര്യം കൂടി കൂടി വരുന്നുണ്ടെന്ന് പറയുന്ന അല്ലേ കോൾ എന്തോ ലക്ഷണം ഉണ്ടല്ലോ എല്ലാം പറയാം കോളെന്തോളേട്ടായിരുന്നു പോളെ എവിടെ നമ്മുടെ കഷ്ടകാലം ഒക്കെ മാറി അമ്മേ ഞങ്ങള് വക്കച്ചന്റെ ട്രൂപ്പിൽ നിന്ന് പോന്നു ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പില ദിവസം രണ്ട് കളി വെച്ചുണ്ട് അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില അതുകൊണ്ടാണ് പ്രഭ വരാഞ്ഞത് ഒരു മാസം കഴിഞ്ഞേ വരൂ ആ വിവരം പറയാൻ എന്നോട് പ്രത്യേകം ബോംബെയിലൊക്കെ വളരെ വിലക്കുറവാ ഞങ്ങൾ കുറച്ച് ഡ്രസ്സെടുക്കുന്ന പറയണം എനിക്ക് ചുരിദാർ മതി എന്ന് പറയണം ഇതൊക്കെ നിങ്ങൾ പറയാതെന്നാ ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കില്ല രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ഈ അമ്മമാരൊക്കെ ഇങ്ങനെയാ എങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു അമ്മ ഇതേ ഡയലോഗ് ഇതേ റിയാക്ഷൻ അടുത്ത ആഴ്ച ഇവിടെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് അവനില്ലാതെ എങ്ങനെയാ അവനെന്താ അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കട്ടെ ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം ഇത് പ്രഭാകരൻ തന്നയിച്ചതാ ഒരു കത്ത് എഴുതാൻ പറയണം പറയാം ഞാൻ ഇറങ്ങട്ടെ മുതലാളി തന്നയിച്ച കാറാ ഉടനെ മടങ്ങി ചെല്ലണം ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം വേണ്ട ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ അതെ കെട്ടാൻ വരുന്നവൻ എന്നെപ്പോലെ സ്മാർട്ടാണെന്ന് പ്രത്യേകം നോക്കോണേ നോക്കടാ ഒരു മുഴുക്കിറിക്കറ്റ് thank <coughs> കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു ഓ ഇത് കഴിച്ചോ എനിക്ക് ഭ്രാന്ത് ഉണ്ടോ ഇല്ലേ ഞങ്ങളാണ് വക്കത്തിൻ ചേട്ടൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എത്ര കളിയ എങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത് എന്റെ അമ്മ കുട്ടി നല്ല നടന്മാരില്ലാതെ നാടെ വറക്കാൻ പറ്റുമോ കണ്ട അണ്ടറിനക സ്റ്റേ കയറി കളിച്ചാൽ എന്റെ വിഷുകാല ബൂട്ടും കാണിച്ചത് കുറച്ച് കറന്ന കയ്യായി പോയി പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടുനോട്ടിലല്ലേ ഇറക്കി വിട്ടത് എടാ ഒരു ദേശത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു തിരിച്ചു വരുമെന്നല്ല ഞാൻ കരുതിയത് വാശിക്ക് അവമാരും മോശക്കാരൊന്നും അല്ല വാശിക്ക് വക്കച്ചിലും മോശക്കാരനല്ല വേറെ ഏതെങ്കിലും ഏതേപ്പ് ചേരുന്നതിന് മുമ്പ് എന്താടി എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട് ഓ അതുമല്ല മദ്രാസിന്ന് ഡയറക്ടർ ജയദേവൻ സാർ ദിവസേന വിളിയാ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാ നീ പോയി ചെയ്യേ പ്ലീസ് എന്നെ ടെൻഷൻ ആക്കല്ലേ പ്ലീസ് പ്ലീസ് ടെൻഷൻ ആവാതെ ഈ സീസൺ തീരുന്നത് വരെ അവരെ നമ്മൾ സഹിച്ചേ നിവർത്തിയുള്ളൂ വാക്കൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ അവരെ വിളിക്കണോ വേണ്ടി ഒന്ന് ഞാൻ തീരുമാനിച്ചോളാം പ്ലീസ് എന്നെ ടെൻഷൻ ആക്കല്ലേ പ്ലീസ് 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 പള്ളി പെരുന്നാൾ ഒരാഴ്ചയായാലോ പെരുന്നാളിന് ആന്റിമാരൊക്കെ വന്നിരുന്നു അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു പെരുന്നാളിന്റെ പങ്കൊന്നും കൊണ്ടുവന്നില്ലേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അതുകൊണ്ടല്ലേ ഹോസ്റ്റലിൽ അല്ല സിസ്റ്ററെ ഈ ജയിലിൽ പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാ അല്ലേ ആര് പറഞ്ഞു അല്ല ഇപ്പൊ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ കൊല്ലം അവരിവിടുത്തെ നേഴ്സാ

സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യിക്കുന്നു ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണം എനിക്ക് നിർബന്ധം ഇല്ല പെങ്ങളെനിക്ക് വലിയ പേടി അതുകൊണ്ട് ഇല്ല പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് പോസ്റ്റ്വേനായിരുന്നു ഗോവാലൻ ഒരു വീട്ടിൽ എഴുത്തുകൊടുക്കാൻ വേണ്ടി ചെന്നി എന്ന് ഭർത്താവൻ രണ്ട് കുട്ടിയുള്ള സ്ത്രീകരി കൊണ്ട് പ്രേമിച്ചു ഇങ്ങനെ അയ്യോ ഇത് സിസ്റ്റർ ോ പ്രഭാര സാറിന് വലിയ എന്നും നാടകം രണ്ടു മൂന്നും കളിയുണ്ടാവും ഉറക്കം അളച്ചലച്ച ഇങ്ങനെ ആയി പോയതാ സാർ ഇവിടെ കിടന്നു ഞാനിപ്പി ജോർജ എവിടെ വന്നേ വരാൻ പറഞ്ഞ നിങ്ങൾ ഈ സാറിന് അറിയോ നാടക്കാരനാ അകലെ അമേരിക്കയിലേക്കുന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ് എന്താ കലക്ക് നിങ്ങളത് വെച്ചോളൂ ഞാൻ ഇന്നവരെ കൈക്കൂലി വാങ്ങിച്ചിട്ടേ ഉള്ളൂ കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് അരികൻ എന്താണെന്ന് അറിയോ ഡോക്ടർ ഒന്നും അറിയണ്ട നമുക്ക് ഈ സാറിന് ഒരു ഷോക്ക് കൊടുക്കണം അയ്യോ പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഡോക്ടർ എനിക്ക് ഷോക്ക് ഓടിവായോ ിൽ ഷോക്ക് ഷോക്കടിച്ച അവൻ ഇങ്ങനെ ആയത് ഡോക്ടർക്ക് ഒലി വീടറിയില്ല അതുകൊണ്ട് ഷോക്ക് ഷോക്കടിപ്പിച്ച് അവന്റെ വട്ട് കൂടും ഈ കൈക്കൂലി വെച്ചോടാ ആ പോയവനെ പിടി ചകത്തില വല്ല മാർഗം നോക്ക് അല്ലെങ്കിൽ അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്ക് അടിപ്പിച്ച് കൊല്ലും നീ പേടിക്കായിരിക്കേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം മുങ്ങാം പക്ഷെ പൊങ്ങുന്ന യമുനിയമായിട്ടായിരിക്കട്ടെ അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ഒരു വഴി നോക്കണം അത് ഞാൻ ഏറ്റു അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്തുവഴി അതൊക്കെ ഉണ്ട് ആണ് എനിക്ക് എടുത്തോണ്ടിരിക്കുന്നത് പ്രാന്തില്ലാത്തവരെ ഇഞ്ചെക്ഷൻ എടുത്തുള്ള അനുഭവം അറിയാലോ അവനും ഭ്രാന്തനായി മാറും നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക് ഓൾ ദി ബെസ്റ്റ് നീ എന്താ എന്നെ തെറി തെളിവത് സിസ്റ്റർ സിസ്റ്ററിന് മനസ്സിലായില്ലേ ഞാനാണ് പിടിവന പോൾരാജ് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരു പ്രഗത്ഭം നടന്നാണ് സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇല്ല വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ പ്രഹേളികയിലെ ഇൻസ്പെക്ടർ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി താരാട്ടുപാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ പ്രയോജനം ഇല്ലെങ്കിൽ ഡോക്ടർ കാണാമെന്ന് ആദ്യം ഡോക്ടറെ അസുഖം ഇല്ല എന്റെ സുഹൃത്തിനാണ് അസുഖം ജി ഇലവൻ കിടക്കുന്ന പ്രശാന്ത് അയ്യോ സത്യമായിട്ട് എനിക്കൊന്നും ഇല്ല എന്നെ വിശ്വസിക്കൂ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതി അല്ലേ സിസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ ഞാനും ക്രിസ്ത്യാനി ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത് എന്റെ സുഹൃത്തിന് അസുഖം വളരെ കുറവുണ്ട് ഇവിടെ കിടക്കുന്ന രോഗികൾ ഏറ്റവും സിസ്റ്റർ ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും ഞാൻ ഡോക്ടറോട് പറയാം പറഞ്ഞാൽ പോരാ സാധിച്ചു തരണം നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ പ്ലീസ് ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ Ba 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 ടത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് ആണെന്ന് അറിയില്ലേ ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഈ ഭ്രാന്തന്മാരുടെ മനസ്സും കുംഭമാസ നിലാവും ഒരുപോലെയാണെന്നാണ് പറയാറ് രണ്ടും എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഇതുപോലെ ഞാൻ ഞാനുണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ് അല്ല ഞാൻ വ്യാഗ്രത പുലർത്തിക്കൊള്ളാം എന്നാലും മീനുകൂടി ശ്രദ്ധിക്കണം എന്റെ ലീലാമേ നിനക്ക് ഇതൊക്കെ വെറുതെ തോന്നുന്നില്ലേ നിന്നോടല്ല പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം എന്താ അച്ഛൻ വന്നിട്ടുണ്ട് ലീലാം പോയിക്കോളൂ അച്ഛൻ നീ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി നാളെ അങ്ങോട്ട് വരാമെന്ന് ചോദിച്ചിരിക്കായിരുന്നു അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ സ്കാൻ ചെയ്തു എന്നിട്ട് എന്ത് പറഞ്ഞു കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട് ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു ഞാൻ വിളിച്ചോളാം യവനൊക്കെ എങ്ങനെയുണ്ട് സെല്ലിനകത്താ മരുന്നൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല ഒബ്സർവേഷനിലാണ് ഓ നിന്ന് നിപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത് അവളെയും ഒന്ന് കാണണം എന്ന് വിചാരിച്ചാ ഞാൻ വന്നു അച്ഛനെ കാണുമ്പോൾ അവള് വയലന്റ് ഭ്രാന്തിൽ എന്നാണ് അവള് പറയുന്നത് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തോണ്ട് ദേഷ്യം മുഴുവൻ എന്നോടാ ഓ എത്ര എന്തു നോക്കണ്ട അച്ഛനും മോനും കൂടി നാടൻ കളിക്കാൻ വന്നിരിക്കുന്നു അവിടെ എന്താ എന്താളെ കുറുപ്പങ്ങളെന്ത് മരുന്ന കൊടുത്ത് അസുഖം മാറ്റിയെടുക്കും മോള് ദേഷ്യപ്പെടണ്ട കുറുപ്പങ്ങള് പോവാ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം അച്ഛൻ താഴെ അങ്ങോട്ട് വരാം യമനെ എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ള ഇങ്ങോട്ട് കൊണ്ടുവന്നത് അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം പക്ഷെ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ ആകെ തന്നത് വൈറ്റമിൻ ടേബിൾസ് ആണ് അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കൊള്ളുമില്ല ആ ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം ഷോക്ക് തരാൻ വരെ ഞാൻ മടിക്കില്ല Okay, cool down. <coughs> സുന്ദരി സുന്ദരി യമുന എന്ന് കേട്ടിട്ടുണ്ട് മാത്രമല്ല ഇവിടെ ഇല്ല ിൽ ഞാൻ ആഗ്രഹിച്ചതും അതാണ് ഡോക്ടർ കാര്യം തുറന്നു പറയാം ഓരോ വെക്കേഷനിലും മദ്രാസിൽ നിന്ന് ഞാൻ ഇവിടെ വരുമ്പോ പൈങ്കിളി കഥയിലെ ഹീറോയെ പോലെ പല്ലവികളുമായി മുന്നിൽ വരാറുണ്ട് ഈ സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്നത് ബലമായി പിടിച്ചു വാങ്ങാൻ പറ്റുന്ന സാധനമൊന്നല്ല യമുന നല്ല മൂടിലാണല്ലോ ഏത് സിനിമ ഈയിടെ കണ്ടത് നല്ല ഡയലോഗ്സ് പെർഫോമൻസും കൊള്ളാം അതൊക്കെ പോട്ടെ അപൂർവമായി വീണ് കിട്ടിയ ഒരു അവസരമാണിത് അത് കൊള്ളാം ഞാൻ വിവാഹം ധരിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്ക് തുടില്ലേ സ്വയം